നടി ശ്വേതാ മേനോന്റെ വാർത്തകളാണ് പുറത്തുവരുന്നത്. ഭാവനയും മഞ്ജു വാര്യരുമായി താൻ പിണക്കത്തിലാണ് എന്ന് Shwetha Menon തന്നെ തുറന്നു പറയുന്നു. അവരുടെ ചില സ്വഭാവങ്ങൾ എനിക്ക് സഹിച്ചില്ല, ദഹിച്ചില്ല. അതുകൊണ്ട് ഞാൻ അവരുമായി പിണക്കത്തിലായി. അല്ലെങ്കിൽ ഞാൻ അവരുമായി സംസാരിക്കുന്നില്ലേ ഇപ്പോൾ എന്ന ശ്വേതാ മേനോന്റെ വാക്കുകളാണ് എല്ലാവരെയും അങ്ങോട്ട് ചിന്തിപ്പിക്കുന്നത്. ഭാവനയും മഞ്ജുവും വളരെയധികം അടുത്ത സുഹൃത്തുക്കളാണ്. മാത്രമല്ല രമ്യ നമ്പീശനും സൈനോരയും ഒക്കെ തന്നെയും വളരെയധികം അടുത്ത ബന്ധമുള്ളവരാണ്. ഇവരെ കൂടാതെ സംയുക്ത വർമ്മയും ഇവരുടെ അടുത്ത സുഹൃത്ത് തന്നെയാണ്. ഇവരുമായി ഒന്നും തന്നെ ശ്വേത ഇപ്പോൾ സംസാരിക്കാറില്ല എന്നാണ് പറയുന്നത്. മലയാള സിനിമയിൽ തൻ്റെ ചില നഷ്ട സൗഹൃദങ്ങളെക്കുറിച്ചാണ് താരം സംസാരിക്കുന്നത്. ഇപ്പോൾ ഒരു മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. Manju Warrier, Bhavana, പൂർണിമ, Shwetha Menon, Samyuktha Varma, Geetu Mohandas എന്നിവരുടേതായൊരു സൗഹൃദ സംഘമുണ്ടായിരുന്നു മലയാള സിനിമയിൽ ഒരിക്കൽ. എന്നാൽ ഇന്ന് ശ്വേത ആ സൗഹൃദ കൂട്ടായ്മയുടെ ഭാഗമല്ല. ഇതിനു പിന്നിലെ കാരണമെന്തെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ആദ്യമായി Shwetha Menon. താരത്തിന്റെ വാക്കുകളാണ് എല്ലാവരെയും ഇപ്പോൾ ചിന്തിപ്പിക്കുന്നത്. നമ്മുടെ കാഴ്ചപ്പാടുകളൊക്കെ മാറി. എല്ലാത്തിൻ്റെയും അടിത്തറ എന്ന് പറയുന്നതുണ്ട്. ഞാൻ നേരെ നേരെ പോ ആളാണ്. വാക്കുകൾ കടിച്ചൊടിച്ച് സംസാരിക്കാൻ എനിക്കറിയില്ല. ഞാൻ ഒറ്റ മോളാണ്. എനിക്ക് സ്നേഹിക്കാൻ മാത്രമേ അറിയുകയുള്ളൂ. എന്നോട് ആരെങ്കിലും കള്ളം പറഞ്ഞാൽ, ആരെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ടാണ് ദഹിക്കാനെന്ന് പറഞ്ഞാൽ അത് വളരെയധികം പാടാണ്. ഞാൻ ആരുടെയും ജീവിതത്തിൽ വന്ന് കള്ളം പറയില്ല. അങ്ങനെയുള്ള ഒന്നെങ്കിൽ വരാതിരിക്കുക, അല്ലെങ്കിൽ കള്ളം പറയാതിരിക്കുക. അങ്ങനെ എന്തോ സ്വരച്ചേർച്ചയില്ലായ്മ വന്നതാണെന്ന് ശ്വേത പറയുന്നു. കള്ളത്തരം പറഞ്ഞതാണ്. അന്നെനിക്ക് അത് തോന്നി. ഞാനാണ് എൻ്റെ ഏറ്റവും അവസാനം കാര്യങ്ങളൊക്കെ അറിഞ്ഞത്. എന്തിനാണ് ഇവരൊക്കെ ബുദ്ധിമുട്ടിക്കുന്നതെന്ന് തോന്നിപ്പോയി. ഞാൻ ബോളിവുഡിൽ നിന്നും വന്നതാണ്. എനിക്കിവിടെ ബുദ്ധിമുട്ടുകളുണ്ട്. അവിടെ എനിക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടില്ല. ഇവിടെ വന്നിട്ട് എന്തിനാണ് ഞാൻ എന്നെ ബുദ്ധിമുട്ടിക്കുന്നതെന്ന രീതിയിൽ തന്നെയാണ് താരം പറഞ്ഞത്. നമ്മൾ പതുക്കെ പതുക്കെ വലിയാൻ തുടങ്ങി. പുറത്തുനിന്ന് ആളുകൾ ചോദിക്കാൻ തുടങ്ങി. എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടില്ല. ഫൈറ്റോ യുദ്ധമൊന്നും നടന്നില്ല. It's okay fine എന്ന് പറഞ്ഞാണ് പിരിഞ്ഞത്. എന്നത് സാരമായി ബാധിക്കാൻ തുടങ്ങി. അവരെല്ലാവരും ഇപ്പോഴും നല്ല സുഹൃത്തുക്കളാണ്. ഞാൻ ഗ്രൂപ്പിലില്ലെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ആരുടെയും ജീവിതമൊന്നും നിന്നു പോയിട്ടില്ലെന്ന് ശ്വേത പറയുന്നു. ഞാൻ ഇന്നും വ്യക്തിപരമായി അവരെ കാണുമ്പോൾ സംസാരിക്കാറുണ്ട്. ഇപ്പോൾ ടൈം is better healer എന്ന് പറയുന്നു. ഇതിപ്പോഴാണ് നടന്നത്. ഞാൻ എൻ്റെ മനസ്സിലൊന്നുമില്ല. അവരെ ഓരോരുത്തരായി കാണുമ്പോൾ ഞാൻ വളരെ നന്നായി തന്നെയാണ് പെരുമാറുള്ളത്. പക്ഷെ ഞാൻ ആ ടീമിന്റെ ഭാഗമല്ലെന്ന് മാത്രമാണെന്ന് ശ്വേത വ്യക്തമാക്കുന്നു. ഇതോടെയാണ് ഇവർ തമ്മിലുള്ള സൗഹൃദവും ഇവർ തമ്മിൽ എന്തിനാണ് പിരിഞ്ഞതെന്നൊക്കെയുള്ള ചോദ്യങ്ങളടക്കം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വളരെയധികം വൈറലാകുന്നത്. ഈ വാർത്ത വൈറലാകുന്നതിന് പിന്നാലെ തന്നെയാണ് Shwetha Menon എന്തിനായിരിക്കും അവരുമായി പ്രശ്നമുണ്ടായതെന്നുള്ള ചോദ്യങ്ങൾ നിൽക്കുന്നത്. എന്തായാലും സിനിമയ്ക്കകത്ത് നിൽക്കുന്ന നല്ല കട്ടിയുള്ള സൗഹൃദം തന്നെയാണ് Manju Warrier, Samyuktha Varma, Bhavana, പൂർണിമ എന്നൊരു ഗ്യാങ്. അതെന്നും ഒരു നിലനിൽക്കുന്ന ഗ്യാങ് തന്നെയാണെന്നറിയാം. ആ ഗ്യാങ്ങിലുണ്ടായിരുന്നൊരു വ്യക്തി എന്ന നിലയിൽ ശ്വേത തുറന്നു പറയുമ്പോൾ ചില പ്രശ്നങ്ങൾ അവിടെ അരങ്ങേറിയതായി തന്നെ പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.